ഹായ്. അങ്ങനെ ansiba bigboss വീട്ടിനകത്തേക്ക് വീണ്ടും വന്നിരിക്കുന്നു. മിക്ക മത്സരാർത്ഥികളും ഇപ്പോ bigboss വീട്ടിനകത്തുണ്ട്. അലമാരയ്ക്കകത്താക്കിയാണ് അൻസിബയെ കൊണ്ടുവന്നത്. അവസാനം arjun വന്നത് തുറക്കുന്നു, ansiba പുറത്തേക്ക് വരുന്നു, ഋഷിയെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം ഒരുപാട് കാര്യങ്ങൾ ഋഷിയോട് സംസാരിക്കുന്നു ansiba. ഒരുപാട് കാര്യങ്ങൾ, അവർക്ക് പുറത്ത് കിട്ടിയ സ്നേഹവും അതുപോലുള്ള കാര്യങ്ങളും. അതുപോലെ തന്നെ ansiba പറയുന്ന ഒരു കാര്യമുണ്ട്, ബോട്ട്, അതായത് കമന്റിന്റെ രൂപത്തിൽ പല ആൾക്കാരും വരുന്നുണ്ട്, അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, ഒരുപാട് ആൾക്കാർ അത്തരത്തിൽ ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം തന്നെയാണ്. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിനുശേഷം അൻസിബയുടെ ഉറ്റ സുഹൃത്തുക്കൾ bigboss വീടിനകത്ത് ഒന്ന് ഋഷി, abhisheksreekumar, അതുപോലെ ജിന്റപ്പൻ, ഇവരുമായിട്ട് ansiba സംസാരിക്കുന്നു. അപ്പോൾ പല കാര്യങ്ങൾ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ പറയുന്നൊരു കാര്യമാണ്, അങ്ങനെ ടോപ്പ് ഫൈവ് ആയി, ഇനി ലാലേട്ടന്റെ കൈപിടിച്ച് പോകുന്ന ആ രണ്ടുപേർ ആരാണ് എന്ന് അവിടെ ഒരു സംസാരം വന്നു. അപ്പോ ജിന്റപ്പൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഒരാള് ഇവിടെ സെറ്റാണ്, രണ്ടാമത്തെ ആള് ആരാണ് എന്ന് നോക്കിയാൽ മതി എന്ന്. തീർച്ചയായും അതൊരു കോൺഫിഡൻസ് ആണ്. അങ്ങനെ പറയണമെങ്കിൽ അതിന് ഒരു ചങ്കൂറ്റം വേണം, ഒരു ധൈര്യം വേണം. ആ ചങ്കൂറ്റം നമ്മുടെ ജിൻഡപ്പനുണ്ട്. ജിൻഡപ്പന് വളരെ കൃത്യമായി അറിയാം അതിലെ ഒരാൾ അത് ഞാൻ തന്നെയാണ് എന്നുള്ള കാര്യം. അതായത് ലാലേട്ടന്റെ ഇടവും വലവും നിൽക്കാൻ പോകുന്നതിൽ ഒരാൾ അത് ഞാൻ തന്നെയാണ് എന്നാണ് നമ്മുടെ ജിന്റപ്പൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും അത് കേട്ട വഴിക്ക് അൻസിബയുടെ കിളി പോയി. മറ്റു രണ്ടുപേരുടെയും അവസ്ഥ എന്താണ് എന്നറിയില്ല, പക്ഷെ അൻസിബയുടെ കിളി പോയിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബയ്ക്ക് കൃത്യമായി അറിയാം ആരാണ് വിന്നറാവാൻ പോകുന്നത്, ആരൊക്കെയാണ് ലാലേട്ടന്റെ കൈ പിടിക്കാൻ പോകുന്നത് എന്ന് അൻസിബയ്ക്ക് അറിയാം. അത് jinto മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് അൻസിബയെ ഞെട്ടിച്ചിരിക്കുന്നത്. ഒരാൾക്കും അറിയില്ല അവരുടെ ഫാൻ ബേസ് എന്താണ് എന്നുള്ളത്. അതായത് bigboss വീട്ടിനകത്തുള്ള ഒരാൾക്കും അറിയില്ല പുറത്ത് താൻ എത്രത്തോളം ജനങ്ങളിൽ എത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഇപ്പോ ഋഷിക്കോ അഭിഷേകിനോ ഒന്നും അറിയില്ല. പക്ഷെ jinto വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു അവസാന രണ്ടുപേർ, അതിൽ ഞാൻ ഒരാളാണ് എന്നുള്ള കാര്യത്തിൽ. jinto പറയുന്ന കാര്യം ഇതാണ്, ഒരാൾ ഇവിടെ സെറ്റാണ്, രണ്ടാമത്തെ ആള് ആരാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന്. തീർച്ചയായും ഒരാൾ സെറ്റ് തന്നെയാണ്. അതായത് ലാലേട്ടന്റെ കൈ പിടിക്കാനുള്ള ഒരാൾ അത് jinto തന്നെയാണ്. ആ കൈ ഉയർത്തുക തന്നെ ചെയ്യും. അത് അൻസിബയ്ക്ക് നന്നായിട്ടറിയാം. അത് jinto മനസ്സിലാക്കിയത്, അത് എങ്ങനെ jinto മനസ്സിലാക്കിയെടുത്തു എന്നാലോചിച്ച് ansiba ഇപ്പോഴും അത് ആലോചിച്ചിരിക്കുകയാണ്. ജിന്റപ്പൻ വേറെ ലെവലാണ്, കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഋഷിയും അഭിഷേകുമെല്ലാം അത് തമാശയായി എടുത്തു, അത് ചുമ്മാ പറഞ്ഞതായിരിക്കും എന്ന് വെച്ചെടുത്തു. പക്ഷെ അൻസിബയ്ക്ക് അറിയാലോ കാര്യങ്ങൾ. jinto പറയുന്നുണ്ട്, ഞാൻ തമാശ പറഞ്ഞതല്ല, ഒരാളിവിടെ സെറ്റാണ്, മറ്റേയാൾ ആരാണ് എന്ന് നിങ്ങൾ തീരുമാനിച്ചോളൂ എന്ന്. അപ്പോൾ സംഭവം കലക്കട്ടെ അല്ലേ? വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.